നമസ്തേ, എല്ലാവർക്കും hindi shiksha യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തീർത്ഥ ഹിന്ദി വിദ്യാലയത്തിന്റെ പുതിയ ഓൺലൈൻ ക്ലാസ്സിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ഓരോ കോഴ്സുകളുടെയും ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഈ കോഴ്സുകളിലേക്ക് പങ്കെടുക്കാവുന്നതാണ്. പ്രവേശിന്റെ പുതിയ ബാച്ച് ക്ലാസ്സുകൾ അടുത്ത മാസം അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുന്നു. വീട്ടമ്മമാർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രവേശ് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭൂഷണിലേക്ക് അപേക്ഷിക്കാം. ഭൂഷൺ പാസ്സാവുന്നതിലൂടെ ഭൂഷണും കേട്ടറ്റും പാസ്സായാൽ യു പി സ്കൂൾ ടീച്ചറിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. C B S E, I C S E state syllabus സ്കൂളുകൾക്കും നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്. ഇതിന് പ്രായം ഒരു പ്രശ്നമേ അല്ല. ആർക്കെങ്കിലും ഈ ഒരു കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. ഈ ഒരു ക്ലാസ്സിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു പോസ്റ്ററിൽ ലഭ്യമാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.